ഭാരതത്തിലെ ഏറ്റവും വലിയ ഗണിതശാസ്ത്ര പ്രതിഭകളിൽ ഒരാളായിരുന്നു ശ്രീനിവാസ രാമാനുജൻ. തമിഴ്നാട്ടിൽ ഈറോഡിലെ ഒരു ദരിദ്ര ബ്രാഹ്മണ കുടുംബത്തിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് ഡിസംബർ ഇരുപത്തിരണ്ടിനാണ് രാമാനുജൻ ജനിച്ചത്. അദ്ദേഹത്തിന്റെ അച്ഛൻ തുണിക്കടയിൽ കണക്കെഴുത്തുകാരനായിരുന്ന ശ്രീനിവാസ അയ്യങ്കാറും അമ്മ വീട്ടമ്മയായ കോമളത്തമ്മാളുമായിരുന്നു. വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ആദ്യാവസാനം ഗണിതത്തിൽ മാത്രമായിരുന്നു രാമാനുജന്റെ ശ്രദ്ധ. മറ്റു വിഷയങ്ങളിൽ തോറ്റുപോയതിനാൽ അദ്ദേഹത്തിന് ലഭിച്ചിരുന്ന സ്കോളർഷിപ്പ് നഷ്ടമായി. ജി എസ് കാർ രചിച്ച സങ്കീർണമായ ഗണിതപ്രശ്നങ്ങളടങ്ങിയ Synopsis of Elementary Results in Pure Mathematics എന്ന ഗ്രന്ഥം സ്കൂൾ പഠനകാലത്തു തന്നെ രാമാനുജന് കൂട്ടായിരുന്നു. പുസ്തകത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനുള്ള ശ്രമത്തിനിടയിൽ പുതിയ ഗണിതശ്രേണികൾ ഒന്നൊന്നായി കണ്ടെത്തുകയായിരുന്നു അദ്ദേഹം. പൈയുടെ മൂല്യം എട്ട് ദശാംശസ്ഥാനം വരെ കൃത്യമായി നിർണയിക്കാനുള്ള മാർഗം അദ്ദേഹം ആവിഷ്കരിച്ചു. പിന്നീട് ഈ അൽഗോരിതമായിരുന്നു കമ്പ്യൂട്ടറുകളിൽ ഉപയോഗിച്ചത്. ഗണിതശാസ്ത്രത്തിൽ കാര്യമായ വിദഗ്ധ ശിക്ഷണം ലഭിക്കാതിരുന്ന രാമാനുജൻ സ്വപ്രയത്നത്തിലൂടെ ഗണിത വിശകലനം, സംഖ്യാസിദ്ധാന്തം, അനന്തശ്രേണി, തുടർച്ചാഭിന്നകങ്ങൾ തുടങ്ങിയ ഗണിതശാസ്ത്രത്തിന്റെ വിഭിന്ന മേഖലകളിൽ വിലപ്പെട്ട സംഭാവനകൾ നൽകി. രണ്ടു ഘനങ്ങളുടെ തുകയായി രണ്ടു തരത്തിലെഴുതാവുന്ന ഏറ്റവും ചെറിയ സംഖ്യയാണ് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊൻപത് എന്ന് രാമാനുജൻ കണ്ടെത്തി. ഈ സംഖ്യ രാമാനുജൻ സംഖ്യ എന്ന് അറിയപ്പെടുന്നു. കേംബ്രിഡ്ജിലെ പ്രശസ്ത ഗണിതശാസ്ത്രജ്ഞനായിരുന്ന ജി എച്ച് ഹാർഡിയുടെ ക്ഷണം സ്വീകരിച്ച് ലണ്ടനിലെത്തിയ അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മാർച്ച് പതിനാറിന് കേംബ്രിഡ്ജ് സർവകലാശാല Bachelor of Science by Research ബിരുദം നൽകി. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ഫെബ്രുവരി പതിനെട്ടിന് റോയൽ സൊസൈറ്റി ഫെലോഷിപ്പ് ലഭിച്ചു. ഈ ബഹുമതിക്ക് അർഹനാകുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനായിരുന്നു രാമാനുജൻ. കേംബ്രിഡ്ജിലെ ട്രിനിറ്റി കോളേജ് ഫെലോ ആയി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യക്കാരൻ എന്ന സ്ഥാനവും അദ്ദേഹത്തിനാണ്. ക്ഷയരോഗബാധയെ തുടർന്ന് ആരോഗ്യം മോശമായ രാമാനുജൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഏപ്രിൽ ഇരുപത്തിയാറിന് അന്തരിച്ചു.